ചൈന കഴിഞ്ഞ വർഷം ജപ്പാനെ മറികടന്ന് ലോകത്ത് ഏറ്റവും കൂടുതൽ കാറുകൾ എക്സ്പോർട്ട് ചെയ്യുന്ന രാജ്യമെന്ന പദവി സ്വന്തമാക്കിയിരുന്നു. ലോകത്ത് ഒരുപാട് രാജ്യങ്ങളിലേക്ക്, പ്രത്യേകിച്ച് യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക്, അമേരിക്കയിലേക്ക്, ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിലേക്ക്, ഏഷ്യൻ രാജ്യങ്ങളിലേക്ക്, ആഫ്രിക്കൻ രാജ്യങ്ങളിലേക്കൊക്കെ തന്നെ ചൈന അവരുടെ ബ്രാൻഡഡ് കാറുകൾ അവർ കയറ്റുമതി ചെയ്യുന്നുണ്ട്. അതിനകത്ത് തന്നെ ഇലക്ട്രിക് കാറുകളാണ് കൂടുതലും അവർ കയറ്റുമതി ചെയ്യുന്നത്. കാരണം ഇലക്ട്രിക് വാഹനങ്ങൾ ലോകത്ത് ഏറ്റവും കൂടുതൽ നിർമ്മിക്കുന്ന രാജ്യങ്ങളിൽ ഒന്നാണ് ചൈന. ചൈനീസ് വാഹനങ്ങൾക്ക് താരതമ്യേന വിലയും കുറവാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കമ്പാരിറ്റീവ്ലി വിലയും കുറവാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് വലിയ രീതിയിൽ വിദേശ രാജ്യങ്ങളിലേക്ക് ഇറക്കുമതി ചെയ്യുന്നുണ്ട്. യൂറോപ്യൻ രാജ്യങ്ങളും അമേരിക്കയും ഒക്കെ വലിയ ഇളവുകളും ആദ്യഘട്ടത്തിൽ കൊടുത്തിരുന്നു. ഇത് കാരണം അവരുടെ ലോക്കൽ മാർക്കറ്റിൽ വലിയ പ്രശ്നങ്ങളുണ്ടായി. അവരുടെ ആഭ്യന്തരമായിട്ട് അവിടെ വാഹനങ്ങൾ നിർമ്മിക്കുന്ന അവരുടെ ഓൺ കമ്പനികൾ ഈ ചൈനീസ് വാഹനങ്ങൾ ഇറക്കുമതി ചെയ്ത് അവിടെ വിൽക്കുന്നത് കാരണം അവർക്ക് വില കുറച്ച് വിൽക്കാൻ പറ്റുന്നുണ്ട്. ഇറക്കുമതിയിൽ ഇളവുകൾ കൊടുത്തിട്ടുണ്ട്. എന്നാൽ കഷ്ടപ്പെട്ട് അവരുടെ രാജ്യത്തുണ്ടാക്കുന്ന വാഹനങ്ങൾ ആ വിലയ്ക്ക് കൊടുക്കാൻ പറ്റില്ല. അതിന് വില കൂടുതലാണ്. അത് കാരണം അത് വിറ്റുപോകുന്നില്ല, അതിന് ഡിമാൻഡ് ഇല്ല, ആവശ്യക്കാരില്ല. ചൈനീസ് വാഹനങ്ങൾ വിലക്കുറവായതുകൊണ്ട് പ്രിയക്കാരേറെയുണ്ട് താനും. അങ്ങനെ ചൈനീസ് വാഹനങ്ങൾ ഇറക്കുമതി ചെയ്യുന്നതിൽ ചില നിയന്ത്രണങ്ങൾ, ഓവർ കപ്പാസിറ്റിയുടെ പേരൊക്കെ പറഞ്ഞുകൊണ്ട് ചില നിയന്ത്രണങ്ങൾ അമേരിക്കയും യൂറോപ്യൻ രാജ്യങ്ങളുമൊക്കെ കൊണ്ടുവരുന്നുണ്ട്. അതിനെതിരെ ചൈന ഒരു പോരാട്ടം നടത്തിക്കൊണ്ടിരിക്കുകയാണ്, പ്രതിഷേധം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ആയാൽ പിന്നെ എങ്ങനെ ശരിയാവും? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഇപ്പൊ അമേരിക്ക ബോയിങ് വിമാനങ്ങൾ കയറ്റുമതി ചെയ്യുന്നില്ലേ? സോയാ ബീൻസ് കയറ്റുമതി ചെയ്യുന്നില്ലേ? ഇതൊക്കെ വിദേശ രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്യുന്നത് ഓവർ കപ്പാസിറ്റി ആകുമ്പോൾ നല്ല നിലവാരമുള്ള സാധനങ്ങൾ പരസ്പരം വ്യാപാരം നടത്തി തന്നെയല്ലേ ലോകത്ത് മുന്നോട്ട് പോകേണ്ടത്? അതോ വ്യാപാരം നിർത്തണമെന്നാണോ അമേരിക്കയും യൂറോപ്പും ഒക്കെ പറയുന്നത്? ഇതൊക്കെയാണ് അമേരിക്കയുടെ യൂറോപ്പിന്റെയും ഈ ഒരു നീക്കത്തിനെതിരായിട്ടുള്ള ചൈനയുടെ പ്രതികരണങ്ങൾ എന്ന് പറയുന്നത്. അതേസമയത്ത് ചൈന ഇന്ത്യയിലേക്ക് അയച്ച അവരുടെ അംബാസിഡർ ഇന്ത്യയിലുണ്ട്. അപ്പോൾ അദ്ദേഹം ഒരു ട്വീറ്റ് നടത്തിയിട്ടുണ്ട്. ഇന്ത്യയിൽ ഇന്ത്യൻ ഡൽഹി തെരുവോരങ്ങളിൽ ഒരുപാട് ബ്രാൻഡുകളുടെ, കൊറിയൻ ബ്രാൻഡുകൾ, യു എസ് ബ്രാൻഡുകൾ, അതുപോലെ തന്നെ കുറേ ബ്രാൻഡുകളുടെയൊക്കെ പേര്, രാജ്യങ്ങളുടെയും ഒക്കെ പേര് പറഞ്ഞിട്ട് വാഹനങ്ങൾ കാണപ്പെടുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഓവർ കപ്പാസിറ്റി ആണെന്ന് പറയാൻ പറ്റുമോ? അമേരിക്കയും ഈ രാജ്യങ്ങളുമൊക്കെ കയറ്റുമതി ചെയ്യുന്നത് ഓവർ കപ്പാസിറ്റി എന്ന് പറഞ്ഞാൽ എങ്ങനെ ശരിയാകും? ഇത് പറയുന്നുണ്ട്. ഇതിനെ തുടർന്ന് അദ്ദേഹം ഒരു ട്വീറ്റ് കൂടി അതിനകത്ത് പറയുന്നുള്ളത് വേറൊന്നുമല്ല, അതായത് ഈ ചൈനീസ് വാഹനങ്ങൾ കാണാൻ കഴിയുന്നില്ല എന്നുകൂടി പറയുന്നുണ്ട്. അതായത് ഇന്ത്യൻ നിരത്തുകളിൽ ചൈനീസ് ബ്രാൻഡുകൾ വളരെ കുറവാണ്. പ്രധാനമായിട്ടും എം ജി ആണ് ഇന്ത്യൻ നിരത്തുകളിൽ നമ്മൾ കൂടുതൽ കാണുന്നത് അല്ലേ? ബാക്കി വളരെ കുറവാണ്. ഇപ്പൊ ഇന്ത്യയിലെ പ്രധാനപ്പെട്ട വാഹന ബ്രാൻഡുകൾ നമ്മൾ എടുത്തു നോക്കിയാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വിറ്റഴിക്കപ്പെട്ട വാഹനങ്ങളുടെ കണക്കനുസരിച്ച് നോക്കിയാൽ Maruti, Hyundai, Tata, Mahindra, Kia, Toyota, അതുപോലെ ഹോണ്ട, ഇതെല്ലാം കഴിഞ്ഞിട്ടേ ഉള്ളൂ എം ജി. ഏറ്റവും അധികം ഇവിടെ വിറ്റഴിക്കപ്പെടുന്നത് ജപ്പാനും ഇന്ത്യയും കൂടെ ചേർന്ന് നിർമ്മിക്കുന്ന മാരുതി വാഹനങ്ങളാണ്. പിന്നെ പ്രധാനമായിട്ട് ടാറ്റയുടെയും ഹ്യുണ്ടായിയുടെയും മഹീന്ദ്രയുടെയും വാഹനങ്ങളാണ്. ഇതിൽ ഹ്യുണ്ടായി കിയോ ഒക്കെ കൊറിയൻ കമ്പനിയാണ്. ടൊയോട്ട അതുപോലെ ഹോണ്ട പോലുള്ള വാഹനങ്ങൾ ബ്രാൻഡുകളും ഇവിടെ പോകുന്നുണ്ട്. ഫോക്സ് വാഗൻ, സ്കോഡ തുടങ്ങിയ ലക്ഷറി ബ്രാൻഡുകൾ ഇവിടെ ഇപ്പോൾ സെയിലാവുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കൂടുതലും ജാപ്പനീസ് കമ്പനികളോ ജർമ്മൻ കമ്പനികളോ കൊറിയൻ കമ്പനികളോ ആണ്, അല്ലെങ്കിൽ ഇന്ത്യൻ കമ്പനികളോ ആണ്. ചൈനീസ് കമ്പനികൾക്ക് വേണ്ട പ്രാതിനിധ്യം ഇന്ത്യൻ നിരത്തുകളിലില്ല. അതിൻ്റെ കാരണമെന്ന് പറയുന്നത് ഇന്ത്യ ചൈനയിൽ നിന്നുള്ള ഇറക്കുമതിയിൽ ഏർപ്പെടുത്തിയിരിക്കുന്ന നിയന്ത്രണങ്ങളാണ്. മാത്രമല്ല ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിക്കുന്ന വാഹനങ്ങൾ മാത്രമേ ഇവിടെ വിൽക്കാൻ പറ്റൂ എന്നൊരു സാഹചര്യമുണ്ട്. എന്തുകൊണ്ടെന്നാൽ ഇറക്കുമതി ചെയ്യുന്ന വാഹനങ്ങൾക്കുള്ള ടാക്സ് എന്ന് പറയുന്നത് ഭയങ്കര കൂടുതലാണ്. വാഹനം വാങ്ങുന്നതിനേക്കാളും പൈസ കൊടുക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ വലിയ കോടീശ്വരന്മാർ മാത്രമേ അങ്ങനെ വാഹനങ്ങളൊക്കെ ഇങ്ങോട്ട് ഇറക്കുമതി ചെയ്യാറുള്ളൂ. ഇന്ത്യക്കാർക്ക്, സാധാരണക്കാർക്ക് പറ്റില്ല അത്രയും ടാക്സ് കൊടുത്ത് വാഹനം ഇറക്കുമതി ചെയ്യാൻ. മാത്രമല്ല അതിന്റെ സ്പെയർ പാർട്സ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്കൊക്കെ ബുദ്ധിമുട്ടുണ്ടാവും. ഇന്ത്യയുടെ പോളിസി എന്ന് പറയുന്നത് ഇന്ത്യയിൽ തന്നെ വാഹനങ്ങൾ നിർമ്മിച്ച് ഇന്ത്യയിൽ തന്നെ ഇവിടെ വിൽപ്പന നടത്താം, ഇവിടെ നിന്ന് വേണമെങ്കിൽ കയറ്റുമതിയും ചെയ്യാം. അപ്പോൾ ഇവിടെയുള്ള ആൾക്കാർക്ക് തൊഴിൽ കിട്ടും, രാജ്യത്തിന് ഗുണമാണത്. ഈ നിലയിലാണ് ഇന്ത്യ ഈ വിഷയത്തെക്കുറിച്ച് പ്രതികരിച്ചിട്ടുള്ളത്. ടെസ്ല കമ്പനി പല തവണ നരേന്ദ്രമോദിയോട് ആവശ്യപ്പെട്ടിട്ടും നരേന്ദ്രമോദി സർക്കാർ വഴങ്ങിയിട്ടില്ല എന്നുകൂടി നമ്മൾ ഓർക്കണം. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു നിലപാടെടുക്കുന്നത് കൊണ്ട് ചൈനയ്ക്ക് അവരുടെ വാഹനങ്ങൾ ഇന്ത്യൻ നിരത്തുകളിൽ യഥേഷ്ടം വിൽക്കാൻ കഴിയുന്നില്ല. മാത്രമല്ല ചൈനയുടെ എല്ലാ ബ്രാൻഡുകളെയും ഇന്ത്യ ഇവിടെ അനുവദിക്കുന്നുമില്ല. ക്വാളിറ്റി ഇഷ്യൂസ് പറഞ്ഞുകൊണ്ടും ഓവർ കപ്പാസിറ്റി ഒക്കെ പറഞ്ഞുകൊണ്ട് ഇന്ത്യയും അവരെ നിയന്ത്രിച്ച് നിർത്തിയിരിക്കുകയാണ്. ഇത് കാറിന്റെ കാര്യത്തിൽ മാത്രമല്ല, ഇത് മൊബൈൽ ഫോണുകളുടെ കാര്യത്തിലാണെങ്കിലും ശരി, ഇലക്ട്രോണിക് ഉൽപ്പന്നങ്ങളുടെ കാര്യത്തിലാണെങ്കിലും ശരി, ഏത് തരം ബ്രാൻഡുകൾ, അതിപ്പോൾ സ്റ്റീലായിക്കോട്ടെ, സ്റ്റീലൊക്കെ ലോക്കൽ സ്റ്റീലുകൾ ഒരുപാട് ചൈന ഇന്ത്യയിലേക്ക് ഇറക്കുമതി ചെയ്തിട്ട് ഇവിടെ പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നിയന്ത്രിക്കാൻ ഇന്ത്യ ഒരുങ്ങുകയാണ്. അപ്പോൾ modi ഗവൺമെന്റ് ചൈനയിൽ നിന്നുള്ള ഇറക്കുമതിയിൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുകയും ചൈനയിൽ നിന്നുള്ള ഇൻവെസ്റ്റ്മെന്റ് തടഞ്ഞിരിക്കുകയുമാണ്. ഇന്ത്യൻ കമ്പനികളിൽ ഇന്ത്യയിൽ വന്ന് ചൈന ഇൻവെസ്റ്റ് ചെയ്യുന്നതിന് നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുകയാണ്. അപ്പൊ ചൈനയ്ക്ക് ഇന്ത്യയിൽ കയറി ഒരു കളിയും കളിക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. ചൈന ശരിക്കും പെട്ടിരിക്കുകയാണ്. കാരണം ഇന്ത്യ എന്ന് പറയുന്ന ഒരു വലിയ മാർക്കറ്റാണ്, അമേരിക്കയെക്കാളും യൂറോപ്പിനേക്കാളും ഒക്കെ വലിയ മാർക്കറ്റ്. നൂറ്റി നാൽപ്പത്തഞ്ച് കോടി ജനങ്ങളുള്ള ഒരു മാർക്കറ്റ് തൊട്ടടുത്ത് അവരുടെ അയൽ രാജ്യമായിട്ട് കിടന്നിട്ട് അവർക്ക് വേണ്ട വിധത്തിൽ ആ മാർക്കറ്റ് അവർക്ക് ഉപയോഗിക്കാൻ പറ്റുന്നില്ല, അവരുടെ താല്പര്യങ്ങൾ നടപ്പിലാക്കാൻ പറ്റുന്നില്ല, അവർക്ക് ഇൻവെസ്റ്റ്മെന്റ് നടത്താൻ പറ്റുന്നില്ല. പകരം അമേരിക്കയും യൂറോപ്പുമായിട്ട് ഇന്ത്യ ടൈപ്പായിട്ട് മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ ഇത് ചൈനയെ വല്ലാതെ ആശങ്കപ്പെടുത്തുന്നുണ്ട്. ഇത് ചൈന പലപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നതുമാണ്. പക്ഷെ modi ഗവൺമെന്റിന്റെ കർക്കശപരമായ നിലപാടുകൾക്കും തീരുമാനങ്ങൾക്കും മുന്നിൽ ചൈനയ്ക്ക് വഴങ്ങിക്കൊടുക്കേണ്ടി വരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ ഞാനിത് പറയാൻ കാരണം, ഇപ്പൊ ഇന്നലകളിൽ, അതായത് ഇന്നലെയും മെനഞ്ഞാന്നുമൊക്കെ ആയിട്ടാണ് ഈ ഒരു ടോപ്പിക് ഇപ്പോൾ ചർച്ചയാവുന്നത്, ചൈനയുടെ പ്രതികരണങ്ങൾ വന്നതിന് ശേഷം. ഇപ്പൊ ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് ചൈനയുടെ ലക്ഷ്യങ്ങൾക്ക് തടസ്സമായിട്ട് നിൽക്കുന്നത്. ഇന്ത്യൻ വിപണിയിൽ കണ്ണ് നട്ടിരിക്കുകയാണ് ചൈന, എപ്പോഴെങ്കിലും ഇടിച്ചു കയറാൻ വേണ്ടിയിട്ട്, ഇവിടെയുള്ള കമ്പനികളിൽ ഇൻവെസ്റ്റ് ചെയ്ത് കമ്പനികളിൽ ആധിപത്യം ഉറപ്പിക്കാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ ചൈന നോക്കിയിരിക്കുമ്പോൾ അതിന് വിലങ്ങ് തടിയായിട്ട് നിൽക്കുന്നത് നരേന്ദ്രമോദിയാണ്. കാരണം modi ഒരു അഴിമതിക്കാരനല്ല, പകരം ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തിനെ ശക്തിപ്പെടുത്തുക എന്നുള്ളതാണ് മോദിയുടെ അജണ്ട. അതേസമയത്ത് ഇവിടെയുള്ള ഈ പല തുക്കട പാർട്ടികളും അഴിമതിക്കാരാണ്, അവർ മുൻകാലങ്ങളിൽ അഴിമതി നടത്തിയവരാണ്. അപ്പൊ അവരെ കയ്യിലെടുക്കുക എന്ന് പറയുന്നത് ചൈനയ്ക്ക് എളുപ്പമാണ്. വേറൊരു തുക്കട ടീമാണ് ഇവിടെ അധികാരത്തിലേക്ക് വരുന്നതെന്നുണ്ടെങ്കിൽ, ഞാൻ പ്രധാനപ്പെട്ട പാർട്ടികളെയൊന്നും പറയുന്നില്ല, എന്നാൽ ഇവിടെ അഴിമതി കാണിക്കുന്ന പാർട്ടിക്കാരുണ്ട്, അത് അത് തെളിഞ്ഞിട്ടുള്ള കാര്യങ്ങളുമാണ്. അത്തരത്തിലുള്ള തുക്കട പാർട്ടിക്കാർ അധികാരത്തിലേക്ക് വരികയാണെങ്കിൽ, അധികാരത്തിന്റെ ഭാഗമാവുകയാണെങ്കിൽ അവരെ കയ്യിലെടുത്തുകൊണ്ട് ചൈനയ്ക്ക് അവരുടെ താല്പര്യങ്ങൾ നടപ്പിലാക്കാൻ പറ്റും. അപ്പൊ ചൈനയെ പോലെയുള്ള രാജ്യങ്ങൾ, അമേരിക്കയെ പോലെയുള്ള രാജ്യങ്ങൾ, റഷ്യയെ പോലെയുള്ള രാജ്യങ്ങൾ ഇത്തരം രാഷ്ട്രീയ മാറ്റങ്ങൾ ലോകത്ത് കൊണ്ടുവരാൻ ശ്രമിക്കും. ഇപ്പോൾ അത് ഇന്ത്യയും ചെയ്യുന്നുണ്ട്. അപ്പോൾ വൻശക്തികളായ രാജ്യങ്ങൾ അവരുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് ഓരോ രാജ്യത്തിൻ്റെയും തെരഞ്ഞെടുപ്പുകളിൽ ഇടപെടാനും രാഷ്ട്രീയമായിട്ട് ഇവർക്ക് അനുകൂലമായൊരു ഒരു പാർട്ടിയെയോ സഖ്യത്തെയോ അവിടെ ജയിപ്പിക്കാൻ ശ്രമിക്കുകയോ ഒക്കെ ചെയ്യും. നമുക്കൊരു ഉദാഹരണം നമ്മുടെ മുന്നിലുണ്ട്, നേപ്പാൾ.
നേപ്പാളിൽ ചൈനീസ് പക്ഷക്കാരനായിട്ടുള്ള കെ പി ശർമ്മ ഒലിയെ അധികാരത്തിലെത്തിക്കാനായിട്ട് ചൈന കളിച്ച കളികൾ വളരെ വലുതാണ്. അപ്പോൾ അത്തരത്തിൽ ഓരോ രാജ്യത്തിൻ്റെയും ആഭ്യന്തര വിഷയങ്ങളിൽ പോലും ചൈന ഇടപെടുന്നുണ്ട്. ഏറ്റവും ഒടുവിലത്തെ എക്സാമ്പിൾ പറയുമ്പോൾ തന്നെ നമുക്കത് കൺഫേം ചെയ്യാൻ പറ്റും. അതായത് മാൽഡീവ്സ്. മാൽഡീവ്സിൽ എങ്ങനെയാണ് അധികാരമാറ്റത്തിനായിട്ട് ചൈന ശ്രമിച്ചത്? ഒന്നുമല്ലാതിരുന്ന മുഹമ്മദ് മൊയ്സു എന്ന് പറയുന്ന ഒരാൾക്ക് ഫണ്ട് ചെയ്തുകൊണ്ട് ആന്റി india ക്യാമ്പയിൻ നടത്തിക്കൊണ്ട് തെരഞ്ഞെടുപ്പിനെ അട്ടിമറിച്ച് അവിടെ india വിരുദ്ധരായ ഒരു സർക്കാരെ കൊണ്ടുവന്നില്ലേ ചൈന, ചൈനയുടെ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ട്. ഇതേ കാര്യം മുമ്പ് ശ്രീലങ്കയിൽ ചൈന ചെയ്തിട്ടുണ്ട്, ബംഗ്ലാദേശിൽ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. അതേ കാര്യം തന്നെ ലോകത്ത് പലയിടത്തും ചൈനയുടെ താല്പര്യങ്ങൾക്ക് വേണ്ടി തായ്വാനിൽ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ തായ്വാൻ അതിനെ മുൻകൂട്ടി കണ്ട് പ്രതിരോധിക്കുന്നുണ്ട്. അപ്പൊ അതുപോലെ ഇന്ത്യയിലും ഭരണമാറ്റം കൊണ്ടുവരാൻ ചൈന ശ്രമിക്കും. ഇപ്പൊ റഷ്യ അമേരിക്കൻ തെരഞ്ഞെടുപ്പിൽ ഇടപെട്ടു എന്ന് നമ്മളൊരു ആരോപണം കേട്ടിട്ടുണ്ട്. റഷ്യ ഇടപെടാൻ ശ്രമിക്കുക, അമേരിക്കയിലെ റഷ്യക്ക് ഫേവറബിൾ ആയിട്ടുള്ള ഒരു സർക്കാർ വരാൻ വേണ്ടിയിട്ട് തിരിച്ച് പുടിനെ താഴെ ഇറക്കാൻ പറ്റുമെന്ന് അമേരിക്കയും ശ്രമിക്കും. അപ്പൊ ഇത് ലോകത്തെ വൻ ശക്തികളായിട്ടുള്ള രാജ്യങ്ങൾ നിരന്തരം ചെയ്യുന്നതാണ്. ചൈനയിൽ പിന്നെ അങ്ങനെയുള്ള തെരഞ്ഞെടുപ്പും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്കതൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അതാണ് ചൈനയുടെ വിജയം. പക്ഷെ ചൈന എല്ലാ രാജ്യങ്ങളിലും ഇത്തരത്തിൽ അവർക്ക് അനുകൂലമായിട്ടൊരു സർക്കാരിനെ കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കും. അപ്പൊ ഇന്ത്യയിൽ അവർ ശ്രമിക്കുന്നുണ്ട് എന്നുള്ളത് പകൽ പോലെ വ്യക്തമാണ്. ഇവിടെയുള്ള ഓൺലൈൻ മാധ്യമങ്ങളെ വിലക്കെടുത്തുകൊണ്ടും അല്ലാതെയുള്ള സാറ്റലൈറ്റ് മാധ്യമങ്ങളെ സ്വാധീനിക്കാൻ ശ്രമിച്ചൊക്കെ അവർ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ മുൻപായിരുന്നെങ്കിൽ അവർക്ക് ഇൻവെസ്റ്റ്മെന്റ് ചെയ്യാമായിരുന്നു. അപ്പോൾ ഈ നിക്ഷേപത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട് ചൈനീസ് കമ്പനികളെ കൊണ്ട് ഇന്ത്യയിലുള്ള സ്ഥാപനങ്ങളെ വിലക്കെടുക്കാൻ കഴിയുമെന്നുള്ള ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷെ ഇന്ന് നരേന്ദ്രമോദി വന്നതിന് ശേഷം അതിന് പറ്റുന്നില്ല. അതുപോലെ ചൈനീസ് കമ്പനികൾക്ക് ഇന്ത്യൻ വിപണിയിൽ തോന്നും പോലെ ആറാടാൻ പറ്റുന്നില്ല. എല്ലാത്തിനും നിയന്ത്രണമാണ്. india ആഭ്യന്തര ഉൽപ്പാദനത്തിനെ സപ്പോർട്ട് ചെയ്യുന്നു, ഇന്ത്യൻ ബ്രാൻഡുകളെയും ഇന്ത്യൻ കമ്പനികളെയും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അത് മാത്രമല്ല, ആന്റി ചൈന മൊമെന്റ് ഇവിടെ നടക്കുന്നുണ്ട്. ചൈന വിരുദ്ധത ഇവിടെയുണ്ട് ഇന്ത്യക്കകത്ത്. ചൈനീസ് പ്രോഡക്റ്റുകൾ മനഃപൂർവ്വം വാങ്ങാത്ത ഇന്ത്യക്കാരുണ്ട്, അത് കാണുമ്പോൾ അത് ഉപേക്ഷിക്കുന്നവരുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ ചൈനയ്ക്കെതിരാണ് കാര്യങ്ങൾ ഇന്ത്യക്കകത്ത്. അതിനെ മാറ്റണമെങ്കിൽ ഇവിടെ അധികാര മാറ്റം ഉണ്ടാകണമെന്നുള്ളതാണ് ചൈന ആഗ്രഹിക്കുന്നത്. അതിനുവേണ്ടി അവർ പരിശ്രമിച്ചു, പക്ഷേ വിജയിക്കാൻ പറ്റിയില്ല. അവരുടെ അവർക്ക് ആ ഒരു ലക്ഷ്യം നേടാൻ പറ്റിയില്ല. india, വിശേഷിച്ച് നരേന്ദ്രമോദി അതിനെ ഫലപ്രദമായി തടഞ്ഞു എന്ന് തന്നെ പറയേണ്ടി വരും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.